നാളെ വരാനിരിക്കുന്ന യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനങ്ങൾക്ക് മുന്നോടിയായി ഡിമാൻഡ് ഉയർത്തിയ സ്വർണ്ണ വിപണി ഇന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ മൂവായിരം ഡോളർ മറികടന്നുകൊണ്ട് റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡോളറിന്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയും ഇപ്പോൾ മൂവായിരത്തി പതിനൊന്ന് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് എണ്ണായിരത്തി എണ്ണൂറ്, തൃശൂർ, എറണാകുളം എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് മുന്നൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്ന് പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തിയാറായിരം രൂപ, ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.